നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശിവരാത്രി മാഹാത്മ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യ കഥകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ഒരു ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പരമശിവന്റെ അവതാരമായ അത്രി മഹർഷിയുടെ പുത്രൻ ദുർവാസാവ് മഹർഷിക്ക് ഒരിക്കൽ ദേവലോകത്ത് വെച്ച് വിദ്യാധര സ്ത്രീകൾ ഒരു പാരിജാതമാല സമർപ്പിച്ചു. സന്യാസിയായ തനിക്ക് ദിവ്യഹാരത്തിന്റെ ആവശ്യമില്ലാത്തതിനാൽ അദ്ദേഹം മാല ഐരാവതത്തിന്റെ പുറത്തേറി വരുന്ന ദേവേന്ദ്രനു സ്നേഹപൂർവ്വം സമ്മാനിച്ചു. ദേവേന്ദ്രൻ പാരിജാത പുഷ്പമാല കിട്ടിയ സന്തോഷത്തിൽ അത് തലയിൽ ചൂടാനായി മാല ഐരാവതത്തിന്റെ മുകളിൽ വച്ച് തലമുടി വൃത്തിയായി ഒതുക്കി കെട്ടി തുടങ്ങി. അതിനോടകം പൂവിന്റെ വാസനയുടെ ഉറവിടം തേടി ധാരാളം വണ്ടുകൾ പാറി വന്നു ഐരാവതത്തിന് ചുറ്റും പറക്കാൻ തുടങ്ങി. വണ്ടുകളുടെ ശല്യം കൂടി വന്നപ്പോൾ ഐരാവതം പൂമാലയെടുത്ത് നിലത്തിട്ട് ചതച്ചു കളഞ്ഞു. ഇത് കണ്ട് കോപിഷ്ഠനായ ദുർവാസാവ് ദേവേന്ദ്രനെ ഉൾപ്പെടെ എല്ലാ ദേവന്മാരെയും ശപിച്ചു, ജരാനര ബാധിക്കട്ടെ എന്ന്. ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചു കഴിഞ്ഞപ്പോൾ പാലാഴി കടഞ്ഞ് അമൃത് കഴിച്ചാൽ ശാപമോക്ഷം കിട്ടുമെന്ന് ഉപദേശിച്ചു. ത്രിമൂർത്തിമാരുടെ അനുഗ്രഹത്തോടുകൂടി ദേവന്മാർ അസുരന്മാരെയും പാലാഴി മഥനത്തിനു ക്ഷണിച്ചു. ദേവന്മാർക്ക് തനിച്ചു സാധിക്കാത്തതിനാലാണ് അസുരസഹായം ആവശ്യപ്പെട്ടത്. കടകോലായി മന്ദരപർവ്വതത്തെയും കയറായി വാസുകി എന്ന നാഗശ്രേഷ്ഠനെയും നിശ്ചയിച്ചു. വാസുകിയുടെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ചു വലിക്കാൻ തുടങ്ങി. വലിയുടെ ശക്തിയിൽ മന്ദരപർവ്വതം താഴ്ന്നുപോയി. താഴ്ന്നുപോയ പർവ്വതത്തെ ഉയർത്താൻ വിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമ്മമായി അവതരിച്ചു. കൂർമാവതാരം മന്ദരപർവ്വതത്തെ യഥാസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. വീണ്ടും പാലാഴി മഥനം തുടർന്നു. കുറച്ചു നേരത്തെ പാലാഴി കടയലിൽ വാസുകി ഛർദ്ദിക്കുകയും കാളകൂടമെന്ന മാരകവിഷം പുറത്തു വരികയും ചെയ്തു. ലോകനാശം തന്നെ ഉണ്ടാകാവുന്ന ആ വിഷം പരമശിവൻ പാനം ചെയ്തു. വിഷം അകത്തു പോകാതിരിക്കാൻ പാർവതി ശിവന്റെ കഴുത്തും പുറത്തേക്ക് പോകാതിരിക്കാൻ വിഷ്ണു വായയും അടച്ചു പിടിച്ചു.
മറ്റു ദേവന്മാർ പരമശിവന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷം പരമശിവന്റെ കണ്ഠത്തിൽ അടിഞ്ഞുകൂടി നീല നിറമായി. അതിലൂടെയാണ് Sivan ന് നീലകണ്ഠൻ എന്ന പേര് ലഭിക്കുകയും ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നത്. വീണ്ടും പാലാഴി മഥനം തുടർന്നപ്പോൾ പലതരം ദിവ്യ വസ്തുക്കളും ഉയർന്നു വന്നു. അവസാനം ധന്വന്തരി അമൃതകുംഭവും കൊണ്ട് പുറത്തു വന്നു. ഉടനെ അസുരന്മാർ അമൃത് തട്ടിയെടുത്ത് പാതാളത്തിലേക്ക് പോയി. ദേവന്മാരെ രക്ഷിക്കുന്നതിനായി വീണ്ടും വിഷ്ണുവിന്റെ അടുത്ത് അഭയം തേടി. വിഷ്ണു മോഹിനി രൂപത്തിൽ അസുരന്മാരുടെ അടുത്തെത്തി തന്ത്രപൂർവ്വം അമൃത് കൈക്കലാക്കി ദേവന്മാർക്ക് കൊടുത്തു. രണ്ടാമത്തെ ഐതിഹ്യം ശിവമാഹാത്മ്യവുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാവും വിഷ്ണുവുമായി ബന്ധപ്പെടുത്തിയാണ് ആ കഥ. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഉടലെടുത്ത താമരയിൽ ബ്രഹ്മാവ് ജന്മമെടുത്തു. അപ്പോൾ ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. നീ ആരാണ് എന്ന ചോദ്യത്തിന് നിന്റെ സൃഷ്ടാവും പ്രപഞ്ച പരിപാലകനുമായ നാരായണനാണ് ഞാൻ എന്ന ഉത്തരം ബ്രഹ്മാവിന് തൃപ്തി നൽകിയില്ല. അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ മേലഗ്രവും കീഴഗ്രവും ദൃശ്യമായിരുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുവാനും കണ്ടുപിടിക്കുന്നവനുമാണ് ശ്രേഷ്ഠൻ എന്നും അശരീരി മുഴങ്ങി. അഗ്രങ്ങൾ കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് അതിന്റെ മുകളിലേക്കും വിഷ്ണു താഴേക്കും സഞ്ചരിച്ചു. ആദിയും അന്തവുമില്ലാത്ത ബ്രഹ്മസ്വരൂപമായ ആ മഹാരൂപത്തിന്റെ അഗ്രങ്ങൾ കണ്ടെത്തുന്നതിൽ വളരെ പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് രണ്ടുപേരും പൂർവസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിച്ചു. പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. എല്ലാ വർഷവും ഈ പുണ്യരാത്രി വിശേഷമായി അനുഷ്ഠിക്കണമെന്നും മംഗളകരമായ അത് ശിവരാത്രി എന്നറിയപ്പെടുമെന്നും MAHADEVAN അരുളി ചെയ്തു. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിനമായി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ശിവരാത്രിയെ പറയപ്പെടുന്നു. ഈ വിശ്വാസപ്രകാരം ദേവീദേവന്മാരുടെ വിവാഹം നടന്ന മംഗളദിനമെന്ന പ്രാധാന്യമാണ് ശിവരാത്രിക്ക് നൽകുന്നത്. ശിവഭഗവാൻ ആദ്യമായി താണ്ഡവം ആടിയ ദിനമായും ശിവരാത്രിയെ വിശേഷിപ്പിക്കുന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ നടനം നടന്ന ദിനമായും കരുതപ്പെടുന്നു. Sivan ജ്യോതിരൂപത്തിൽ പ്രത്യക്ഷമായ പുണ്യമുഹൂർത്തമെന്നും മഹാശിവരാത്രിക്കുള്ള മറ്റൊരു പേര്.